യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ, ആയത്രയാഴമേ യേശുവിൻ സ്നേഹമേ. ആയതിൻ ധ്യാനമൻ ജീവിത ഭാഗ്യമേ, ആയതിൻ ധ്യാനമൻ ജീവിത ഭാഗ്യമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ലോകസ്ഥാപനം മുൻ എന്നെയും കണ്ടല്ലോ, ലോകസ്ഥാപനം മുൻ എന്നെയും കണ്ടല്ലോ. ലോകത്തിൽ വന്നു തൻ ജീവനെ തന്നല്ലോ, ലോകത്തിൽ വന്നു തൻ ജീവനെ തന്നല്ലോ. എത്രയോ ശ്രേഷ്ഠമാം സ്വർഗീയ വിളിയാ, എത്രയോ ശ്രേഷ്ഠമാം സ്വർഗീയ വിളിയാ. എന്നെയും യോഗ്യനാ എണ്ണിയ സ്നേഹമേ, എന്നെയും യോഗ്യനാ എണ്ണിയ സ്നേഹമേ. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ, യേശുവിൻ സ്നേഹത്താൽ എന്നുള്ളം പൊങ്ങുന്നേ. തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ, തൻ സ്നേഹമാധുര്യം ചിന്താതീതമത്രേ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ തിരുവചനമായി വീണ്ടും നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഇടയാക്കിയതിനാൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവത്തിന് മനുഷ്യനെ പറ്റിയുള്ള ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള ചില ചിന്തകൾ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ലൂസിഫർ കൈവശം വെച്ചുകൊണ്ടിരുന്ന ഭൂമിയെ ആദാമിന് അവകാശമായി കൊടുത്ത് അധികാരം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ മറ്റുള്ളവരെയൊക്കെയും സൃഷ്ടിച്ച പോലെ ഒരു സൃഷ്ടികർമ്മം നടത്തിയാൽ സാധ്യമല്ല എന്ന് ദൈവം കണ്ടാണ് ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ തന്നെ സൃഷ്ടിപ്പാൻ കാരണം. ദൈവത്തിൽ നിന്ന് ശിക്ഷ വാങ്ങിയ ലൂസിഫറിന് ദൈവത്തിൻ്റെ മുഖം കാണുവാൻ സാധ്യമല്ല. കെരൂബായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തേജസ് ഇപ്പോൾ ലൂസിഫറിനില്ല. അതിനാലാണ് ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് തന്നെ ആദാമിനെ ആവരണം ചെയ്യപ്പെട്ടത്. ഈ കാരണത്താൽ ലൂസിഫറിന് ആദാമിനെ സമീപിപ്പാനും സാധ്യമല്ല. ഈ ഉദ്ദേശത്തോടെ ആണ് ലൂസിഫർ മനുഷ്യ സൃഷ്ടിക്ക് ശേഷം അവസരം നോക്കി നടന്നത്. ദൈവം എന്തൊക്കെയായിരുന്നു മനുഷ്യനെക്കുറിച്ച് ലോകസ്ഥാപനത്തിന് മുമ്പ് ചിന്തിച്ചെന്നുള്ള ചില ചിന്തകൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മനുഷ്യൻ്റെ ഉള്ളിൽ മനുഷ്യനെ നിർമ്മിക്കുന്നതിന് മുമ്പായിട്ട് ദൈവത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായ ചിന്തകൾ: മനുഷ്യനെ നിർമ്മിച്ചുണ്ടാക്കണം, അവനെ മണ്ണിൽ നിന്ന് ആകൃതിപ്പെടുത്തണം, നമ്മുടെ ജീവൻ നൽകണം, നമ്മുടെ അതേ വ്യക്തിത്വം അവനിലേക്ക് പകരണം, നമ്മുടെ പ്രമോദം അവനോടുകൂടി ആയിരിക്കണം, പിതൃപുത്ര ബന്ധത്തിൽ നിത്യ സമ്പർക്കമുണ്ടാകണം, ലൂസിഫറിൻ്റെ നിലയിലും ഉയർച്ചയിലും കവിഞ്ഞതായിരിക്കണം അവൻ്റെ സൃഷ്ടി, ദൂതന്മാരെ വിധിപ്പാനും ന്യായവിധി നടത്താനും ഇടവരണം, തേജസ്സിനാൽ മൂടപ്പെട്ടവനായിരിക്കണം, ഭൂമിയിൽ ഇവൻ്റെ സന്തതി വർദ്ധിച്ചു വരണം, ഭൂമി അവൻ്റെ തന്നെ ആയിരിക്കണം, അവനെ നമ്മുടെ കൂട്ടവകാശിയാക്കണം, ശരിയും തെറ്റും അവൻ തന്നെ തിരിച്ചറിയണം, സ്വതന്ത്ര ബുദ്ധി നമ്മെപ്പോലെ അവനും ഉണ്ടാകണം, ഇവനിൽ നിന്ന് തന്നെ പിന്തുണയും ഉണ്ടാക്കണം. ഇതായിരുന്നു ദൈവം മനുഷ്യനെക്കുറിച്ച് ചിന്തിച്ച ചില ചിന്തകൾ. നാം മനുഷ്യനെ നിലത്തു നിന്നുകൊണ്ട് ദൈവം രൂപപ്പെടുത്തി അതിന് ജീവശ്വാസം അവനിലേക്ക് പകർന്നു. അങ്ങനെ അവൻ ജീവനുള്ള ദേഹിയായി. അനന്തരം ഏദന് കിഴക്ക് ഒരു തോട്ടമുണ്ടാക്കി. താൻ സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം അവിടെ ആക്കിയിട്ട് തോട്ടം കാക്കുവാനും തോട്ടത്തിൽ വേല ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നൽകി. സകല ജീവജാതിയേക്കാളും സമുന്നതനും പരിഷ്കൃതനുമായി ആയിട്ടുള്ള വ്യത്യാസമായിരുന്നു ദൈവം ആദമിന് നൽകപ്പെട്ടിരുന്നത്. ദൈവം മനുഷ്യനെ ത്രിത്വ ഭാവത്തിലാണ് സൃഷ്ടിച്ചത്. അതായത് ദേഹം, ദേഹി, ആത്മാവ്. ഇവ മൂന്നും മനുഷ്യനിൽ ഒന്നായി നിലകൊള്ളുന്നു. സത്യവേദപുസ്തകം ഇവ മൂന്നിനെക്കുറിച്ചും അറിവ് നൽകുന്നു. വളരുന്ന ജീവൻ, സ്വയബോധമുള്ള ജീവൻ, ആത്മജീവൻ. മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നപ്പോൾ പൂർണ്ണ മനുഷ്യനായി. ഈ പൂർണ്ണ മനുഷ്യൻ ജഡം സ്വീകരിച്ച് ക്രിസ്തുവിനെ പോലെ ആയിരിക്കേണ്ടതാണ്. എന്നാൽ കൽപ്പനാ ലംഘിയായപ്പോൾ പൂർണ്ണ മനുഷ്യൻ അവനിൽ നഷ്ടമായി. സ്വരൂപവും സാദൃശ്യവും ഒന്നല്ല, രണ്ടും രണ്ടാണ്. സ്വരൂപം അദൃശ്യമായ അകത്തെ മനുഷ്യനെ കുറിക്കുന്നു, സാദൃശ്യം ദൃശ്യമായ പുറത്തെ മനുഷ്യനെ കുറിക്കുന്നു. പുറത്തെ മനുഷ്യന് നിർമ്മാണം വസ്തു മണ്ണാണ്. അതിൽ രസതന്ത്രപ്രകാരം സിലിക്ക, മഗ്നീഷ്യം, സോഡിയം, കാൽസ്യം, ഇരുമ്പ് മുതലായ 14 മൂലകങ്ങൾ ചേർന്നതാണ് എന്ന് സയൻസ് പറയപ്പെടുന്നു.
ഇവയെല്ലാം മൺപൊടിയിൽ ഉള്ളവയുമാണ്. ഈ മണ്ണുകൊണ്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. അകത്തെ മനുഷ്യനായ ആത്മരൂപിക്ക് ആലോചനാ ശക്തി, സ്വതന്ത്രചിന്ത, സ്നേഹം, കരുണ അല്ലെങ്കിൽ ദൈവപ്രകൃതി ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആദാമിനെ ദൈവം സൃഷ്ടിച്ചത്. അപ്പോൾ മനുഷ്യൻ ദൈവത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ആത്മാവ് ഊതി ജനിച്ചവൻ ആത്മജൻ അല്ലെങ്കിൽ പുത്രനാണ്. മരണം കൊണ്ടാണ് പുറമേയുള്ള മനുഷ്യനെ വേർപെടുത്തിയത്. അകമേയുള്ള മനുഷ്യൻ ദൈവത്തോട് ചേരുന്നു. ഈ ദൈവസൃഷ്ടിയായ മനുഷ്യനെ ദൈവം ഏദന് കിഴക്ക് തോട്ടമുണ്ടാക്കി അതിൽ ആക്കി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൈവം പ്രത്യേകമായി ഉണ്ടാക്കിയ തോട്ടമാണ്. അവിടെ സാത്താന് യാതൊരു പ്രവർത്തനം നടന്നിട്ടില്ല. സാത്താന് അതിനുള്ളിൽ പ്രവേശനവുമില്ല. മാത്രമല്ല, തോട്ടം കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ദൈവം ആദാമിനെ ഏൽപ്പിക്കുകയും ചെയ്തു. മനുഷ്യന് ആവശ്യമായ സകലവും തോട്ടത്തിനുള്ളിൽ ദൈവം ഒരുക്കി കൊടുത്തു. തോട്ടം നനയ്ക്കുവാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അത് 4 ശാഖയായി പിരിഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. എന്നാൽ തോട്ടത്തിനകത്തെ വൃക്ഷഫലം തിന്നരുതെന്നുള്ള ആ ഒരു കാര്യം മാത്രം ദൈവം ആദാമിനോട് വിലക്കിയിരുന്നു. അത് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പ്രശ്നം. ഈ വിഷയം ഹവ്വായോട് പറഞ്ഞപ്പോഴാണ്, ഹവ്വ ആദാമിനോട് പറയുന്ന സമയത്ത് ഹവ്വായില്ല, ഹവ്വായോട് പറഞ്ഞപ്പോഴാണ് അവൾക്കത് കാണുവാൻ ആഗ്രഹം തോന്നുകയും അത് പറിച്ചു തിന്നുവാനുള്ള പ്രേരണ ലഭിച്ച് ചെന്നപ്പോഴാണ് സാത്താൻ അവളെ വശീകരിച്ച് ആ പാപത്തിന് അടിമയായി തീരുവാനിടയായി തീർന്നത്. പ്രിയ ദൈവമേ, നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ അളവിൽ നമുക്ക് കടന്നു വരുവാൻ സാധിക്കാത്തതിൻ്റെ ഏക ഉദ്ദേശം, നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെതായുള്ള ആ ആലോചനയിൽ നമ്മൾ വ്യതിചലിച്ചു പോകുന്നു. അതാണ് ഏക ലക്ഷ്യം. സാത്താൻ ആ പല പല തന്ത്രങ്ങൾ നോക്കി നടക്കുകയാണ്. അവൻ ഊടാടി സഞ്ചരിക്കുകയാണ്, ചുറ്റി നടക്കുകയാണ്. എവിടെയാണ് നമ്മളെ വീഴിപ്പാൻ സാധിക്കുന്നത്? ആകയാൽ നമ്മൾ വിശ്വാസം നിലനിന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങണം. സർവശക്തനായ കർത്താവ് സഹായിക്കട്ടെ. നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി വളരെയാണ്. ആ നിത്യതയിൽ ചെന്ന് ചേരുവോളം അവൻ്റെ പാദപീഠത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ചെറിയ വചനം നമുക്ക് ഇന്ന് പകൽ സമയത്ത് അനുഗ്രഹമായി തീരട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.